B J P സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ തിരഞ്ഞെടുത്തതു മുതൽ തിരുവനന്തപുരത്ത് സീറ്റ് പിടിക്കാനുള്ള നീക്കങ്ങളിലാണ് bjp. വട്ടിയൂർക്കാവാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത്. നേമത്ത് കുമ്മനം രാജശേഖരനെ വീണ്ടും ഇറക്കിയാൽ കഴിഞ്ഞ തവണ പരാജയപ്പെട്ടെങ്കിലും ഇത്തവണ ജയിക്കാനാകും എന്നാണ് bjp യുടെ പ്രതീക്ഷ. ഇത് രണ്ടും മുൻകൂട്ടി കണ്ടെന്ന പോലെ മറുതന്ത്രം ഇറക്കുകയാണ് കോൺഗ്രസ്. വട്ടിയൂർക്കാവിലോ നേമത്തോ തന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് കെ മുരളീധരൻ സൂചിപ്പിച്ചു. വട്ടിയൂർക്കാവ് തന്റെ മണ്ഡലമാണ്. എട്ടു കൊല്ലം പ്രതിനിധീകരിച്ച തന്റെ മണ്ഡലം കൈവിട്ടുപോയതിന്റെ വിഷമവുമുണ്ട് കെ മുരളീധരന്. പി കെ പ്രശാന്താണ് താൽക്കാലികമായെങ്കിലും ഈ മണ്ഡലം കൈവശം വച്ചിരിക്കുന്നത്. അത് കെ മുരളീധരനിലൂടെ കോൺഗ്രസ് തിരിച്ചു പിടിക്കാനാണ് പോകുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറോളം വോട്ടുകളുടെ ലീഡ് വട്ടിയൂർക്കാവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ നേടിയതിന്റെ ആത്മവിശ്വാസമാണ് ഇപ്പോൾ കാണിക്കുന്നത്. എന്നാൽ അസംബ്ലി തിരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള അന്തരം ചെറുതല്ല. കഴിഞ്ഞ തവണത്തെ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ വി വി രാജേഷാണ് വട്ടിയൂർക്കാവിൽ bjp സ്ഥാനാർത്ഥിയായിരുന്നത്. ഇരുപത്തിയൊന്നായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് C P I M V V രാജേഷിനെ തോൽപ്പിച്ചത്. bjp യുടെ പരാജയം ഉറപ്പിക്കാനായി കോൺഗ്രസ് വോട്ടുകൾ ഉൾപ്പെടെയാണ് അന്ന് സി പി എമ്മിന് ലഭിച്ചതായി പറയപ്പെടുന്നത്. കോൺഗ്രസിന്റേത് താരതമ്യേന ദുർബല സ്ഥാനാർത്ഥിയായിരുന്നു അന്ന്. സി പി എമ്മും bjp യും തമ്മിൽ കേരളത്തിൽ അന്തർധാരയുണ്ടെന്ന് കെ മുരളീധരൻ പലതവണ പറഞ്ഞിരുന്നു. പ്രത്യയശാസ്ത്രത്തിനപ്പുറത്തേക്ക് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളെന്ന നിലയിലാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരെ നിയോഗിച്ചത്. മികച്ച വിദ്യാഭ്യാസം, വിജയിച്ച ബിസിനസ്സുകാരൻ, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ആശയവിനിമയം നടത്താനുള്ള കഴിവ് എന്നിവയൊക്കെയാണ് bjp രാജീവിൽ കാണുന്നത്. ഇതിൽ ബിസിനസ്സിലുള്ള പ്രാവീണ്യമാണ് bjp പ്രധാനമായും ശ്രദ്ധിച്ചിട്ടുള്ളത്. രാജീവ് എന്ന രാഷ്ട്രീയക്കാരനല്ലാത്ത ബിസിനസ്സുകാരന് പാർട്ടി അധ്യക്ഷ സ്ഥാനം നൽകുമ്പോൾ അതിൽ ബുദ്ധിപരമായ നീക്കമുണ്ടെന്നും ഇല്ലെന്നും അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. കേരളത്തിലെ ഗ്രൂപ്പുകളുടെ നോമിനികളെ തഴഞ്ഞ് കേന്ദ്രം നേരിട്ട് ഇടപെട്ടാണ് രാജീവ് ചന്ദ്രശേഖരെ bjp സംസ്ഥാന അധ്യക്ഷനാക്കിയത്. കേരളത്തിലാകട്ടെ ഗ്രൂപ്പുകളെല്ലാം കൂടി പിന്തുണ നൽകിയില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് സുരേന്ദ്രന്റെ തന്നെ അവസ്ഥയാകും എന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ പുതിയ മാറ്റം bjp ക്ക് ഗുണം ചെയ്യുമെന്നും കോൺഗ്രസിന് വലിയ തിരിച്ചടി സൃഷ്ടിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പാലക്കാട് നിന്നും വടക്കോട്ട് കോൺഗ്രസ് ഇല്ലെന്ന് തന്നെയാണ് നിലവിലെ അവസ്ഥയെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കറും പറയുന്നുണ്ട്. ട്രാവൻകൂർ ഭാഗത്ത് കോൺഗ്രസിന്റെ വോട്ട് നല്ല രീതിയിൽ കുറയും. ഒരു പരിധിവരെ കോൺഗ്രസിന്റെ വോട്ടാണ് സാധാരണഗതിയിൽ bjp പിടിക്കാറുള്ളത്. രാജീവ് ചന്ദ്രശേഖർ ആ നിലയിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണെന്നും അദ്ദേഹം പറയുന്നു. രാജീവിനെ തിരഞ്ഞെടുത്ത രീതിയും മുന്നോട്ടുള്ള പോക്കും കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെ തന്നെയാണ് തകർക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. സാധാരണഗതിയിൽ സംസ്ഥാന കമ്മിറ്റി കൂടി ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരമാണ് തിരഞ്ഞെടുപ്പ് നടത്താറുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരാളെ ആദ്യം തന്നെ കണ്ടുവച്ച് പേരിനൊരു നോമിനേഷൻ കൊടുത്ത് തിരഞ്ഞെടുപ്പ് നടത്തുകയാണ്. സി പി എമ്മിലും കോൺഗ്രസിലുമുള്ള അതുപോലെ തന്നെ ഇപ്പോൾ bjp യിലുമായി തിരഞ്ഞെടുപ്പിന്റെ തന്നെ ഒരു ഹാസ്യാവതരണമാണ് നടക്കുന്നത്. bjp രൂപീകരിച്ച കാലം മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇവിടെ തന്നെയുള്ള ഏതെങ്കിലും ഒരു നേതാവിനെയാണ് സാധാരണ തിരഞ്ഞെടുക്കാറുള്ളത്. സി കെ പത്മനാഭൻ, മുരളീധരൻ, ശ്രീധരൻ പിള്ള, ഇടയ്ക്ക് കുമ്മനം രാജശേഖരൻ മാത്രമാണ് ആർ എസ് എസിന്റെ നേരിട്ടുള്ള നോമിനിയായി വന്നത്.
അതൊഴിച്ചാൽ ബാക്കി എല്ലാവരും തന്നെ ബി ജെ പിയിൽ നിന്നുള്ളവരാണ്. തിരുവനന്തപുരത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചപ്പോൾ മൊത്തത്തിൽ ഒരു ഓളമുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള പ്രചരണ സംവിധാനം അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. നഗരപ്രദേശത്ത് അത് ഫലം കണ്ടെങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ ആ സ്ട്രാറ്റജി ഒന്നും ഏറ്റില്ലെന്ന് പറയാൻ കഴിയും. രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോഴും ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനാണെന്ന് പറയാൻ കഴിയില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് പറയുന്നത് പോലെയാണ്. പുള്ളി ഇതുവരെ രാഷ്ട്രീയക്കാരനായിട്ടില്ല, ഇപ്പോഴും സിനിമാക്കാരൻ തന്നെയാണ്. രാഷ്ട്രീയക്കാരനാകാൻ ശ്രമിച്ചാലും നടക്കില്ലെന്നുള്ളതാണ് വാസ്തവം. രാജീവ് ചന്ദ്രശേഖർ കുറച്ചുകൂടി ബുദ്ധിമാനാണ്, സിസ്റ്റമാറ്റിക് ആണ്. ഇങ്ങനെ ഒരു നേതാവ് ഇപ്പോൾ കേരളത്തിലില്ല. രാജീവിനെ പോലെ ഒരാളെ പറയാൻ കഴിയുക തരൂരാണ്. എന്നാൽ തരൂർ ഇപ്പോഴും രാഷ്ട്രീയക്കാരനായിട്ടില്ലെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. തരൂർ അടിസ്ഥാനപരമായി ഇന്റലക്ച്വൽ ആണ്. തരൂരിന് മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ കഴിയൂ എന്ന് വിചാരിക്കുന്ന കുറെ ആളുകളുണ്ട്. പ്രൊഫഷണൽ എന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖരന് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞേക്കും. ബി ജെ പി രാജീവിനെ ഇറക്കിയത് വളരെ കൃത്യമായ പ്ലാനിനോട് കൂടിയാണ്. കോൺഗ്രസിനേക്കാളും വലിയ ഗ്രൂപ്പാണ് ബി ജെ പിയിലുള്ളത്, അത് കാണുന്നില്ലെന്നേ ഉള്ളൂ. വളരെ ജനപ്രിയനായ സുരേന്ദ്രനെ കൊണ്ടുവന്നിട്ട് പോലും ഗ്രൂപ്പിസം പിടിച്ചു നിർത്താനായില്ല. എല്ലാ ഗ്രൂപ്പുകളും സുരേന്ദ്രനോട് പൂർണ്ണമായും നിസ്സഹകരിച്ചിരുന്നു. സുരേന്ദ്രൻ പോലും പരാജയപ്പെട്ട സ്ഥലത്ത് പുതിയ ഒരാളെ പരീക്ഷിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വോട്ട് ശതമാനം നിലവിൽ പതിനഞ്ച് ശതമാനമാണെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയായി അത് വർദ്ധിച്ചേക്കും. യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട്, പ്രത്യേകിച്ച് നായർ സമുദായം ഏതാണ്ടും ബി ജെ പിയിലേക്ക് പോയെന്ന് പറയാം. ഈഴവ സമുദായത്തിൽ നിന്നും വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ട്. വിശ്വകർമ്മ, ധീവര, പുലയ വിഭാഗങ്ങളിൽ പലരും ബി ജെ പിയിലേക്ക് എത്തി. ഇതൊക്കെ കോൺഗ്രസിന് വളരെ തിരിച്ചടിയായേക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് കൂടെ ഉണ്ടെങ്കിലും ബി ജെ പി ഒറ്റയ്ക്കാണ് നേട്ടമുണ്ടാക്കിയത്. ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്കാണ് പോയത്. അത് കോൺഗ്രസിന് തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിന് കാഷ്വാലിറ്റിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇനിയുണ്ടാകാൻ പോകുന്നതെന്നും ജയശങ്കർ പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ മാധ്യമപ്രവർത്തകനായ എൻ പി ചെക്കുട്ടിയുടെ അഭിപ്രായം മറ്റൊന്നാണ്. ബിസിനസ്മാൻ ആയിട്ടുള്ള ഒരാൾ ഈ സ്ഥാനത്തേക്ക് വരുന്നതാണ് പ്രശ്നമെങ്കിൽ ട്രംപിന്റെ കാര്യം എടുത്താൽ മാത്രം മതി. ട്രംപിന് ഇവിടെ മോശം ഇമേജ് ആകാം, എന്നാൽ അമേരിക്കയിൽ ട്രംപ് വിജയിച്ചു. അതുപോലെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യവും. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ പ്രവർത്തനം വളരെ മികച്ചതാണ്. ആളുകൾക്ക് എന്താണ് ആവശ്യമെന്നും അറിയാം. ബി ജെ പിയുടെ മുഖം മാറുന്നു എന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനല്ല, സി പി എമ്മിന് തന്നെയാണ് മങ്ങലേൽപ്പിക്കുന്നത്. ചുരുക്കത്തിൽ രാജീവിന് മുന്നിൽ വലിയ വെല്ലുവിളി തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ബി ജെ പിക്കായി വലിയ മുന്നേറ്റം ഉണ്ടാക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ചുമലിലുള്ളത്. പ്രതീക്ഷയ്ക്കൊത്തുയരണം എന്നതിനപ്പുറത്തേക്ക് സംഘടനാ സംവിധാനത്തിലെ പാളിച്ചകൾ പരിഹരിച്ച് ഗ്രൂപ്പുകളെ ഏകോപിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി.